ഹലോ ഫ്രണ്ട്സ് ഈ വീഡിയോയിൽ നമ്മൾ ടേർബൈൻസിലെ പെൽറ്റൻ വീൽ ടർബൈൻ എന്ന ടർബൈനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ എന്താണ് ഒരു പെൽറ്റൻ വീൽ ടർബൈൻ അപ്പോൾ നമ്മൾ ടർബൈൻസിനെ കുറിച്ചുള്ള നമ്മുടെ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു രണ്ട് ടൈപ്പ് ടർബൈൻസ് ആണ് നമുക്ക് മെയിൻലി ഉള്ളത് ഇമ്പൾസ് ടർബൈൻസ് ആൻഡ് റിയാക്ഷൻ ടെർബൈൻസ് അതിൽ ഇമ്പൾസ് ടർബൈൻ്റെ എക്സാമ്പിൾ ആയിട്ട് വരുന്നതാണ് പെൽറ്റൻ വീൽ ടർബൈൻ അപ്പോൾ ഈ ഇമ്പൾസ് ടർബൈനില് വാട്ടറിൻ്റെ കൈനറ്റിക് എനർജി യൂസ് ചെയ്തിട്ടാണ് ടർബൈൻസ് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുന്നത് അപ്പൊ ഇങ്ങനത്തെ ടർബൈൻസ് ആണ് ഇമ്പൾസ് എന്ന് നമ്മൾ വിളിക്കുന്നത് അതിന്റെ ഒരു മേജർ എക്സാമ്പിൾ ആണ് പെൽറ്റൻ വീൽ ടേർബൈൻ ഇനി പെൽറ്റൻ വീൽ ടെർബൈന് ഒരു ഇമ്പൽസ് ടർബൈൻ മാത്രമല്ല അതൊരു ടാൻജൻഷ്യൽ ഫ്ലോ ടെർബൈൻ കൂടിയാണ് ഇപ്പൊ ടാൻജൻഷ്യൽ ഫ്ലോ എന്ന് വെച്ചാൽ ഈ റണ്ണേഴ്സിന് ചുറ്റും അല്ലെങ്കിൽ ഇമ്പലിന് ചുറ്റുമുള്ള ബ്ലേഡിലേക്ക് ടാൻജൻഷ്യൽ ഡയറക്ഷനിലാണ് ജെറ്റ് വാട്ടർ ജെറ്റ് വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത് അപ്പൊ അങ്ങനത്തെ ടർബൈൻസിനെയാണ് നമ്മൾ ടാൻജൻഷ്യൽ ഫ്ലോ ടെർബൈൻസ് എന്ന് വിളിക്കുന്നത് ഇനി ഹൈ ഹെഡ് ആണ് പെൽറ്റൻ വീൽ ടേർബൈൻ അതായത് വളരെ ഹൈ ഹൈറ്റിൽ നിന്ന് വാട്ടർ ഒഴുകി വന്ന് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുന്ന ആണ് ഈ പെൽറ്റൻ വീൽ ടെർബൈൻസ് അത് എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നല്ല ഹൈ ഹെഡ് ഹെഡിൽ നിന്ന് വേണം വെള്ളം ഒഴുകി വരാൻ ലോ ഡിസ്ചാർജ് ടർബൈൻസ് ആണ് അതുപോലെ സ്ലോ സ്പെസിഫിക് സ്പീഡ് ആണ് അപ്പോൾ പെൽറ്റൻ വീൽ ടെർബൈനെ കുറിച്ച് പഠിക്കാൻ നേരം ഈ പോയിന്റ്സൂടെ ഓർത്തുവച്ചിരിക്കണം ഏറ്റവും ആദ്യം ഓർത്തിരിക്കേണ്ടത് ഇറ്റ് ഇസ് എൻ ഇമ്പൾസ് ടർബൈൻ അതേപോലെ തന്നെ ടാൻജൻഷ്യൽ ഫ്ലോ ഹൈ ഹെഡ് ലോ ഡിസ്ചാർജ് ലോ സ്പെസിഫിക് സ്പീഡ് ടർബൈൻസ് ആണ് പെൽറ്റൻ വീൽ ടെർബൈൻസ് ഇനി ദ പ്രഷർ എനർജി ഓഫ് വാട്ടർ ഇസ് കൺവേർട്ടഡ് ഇൻ ടു കൈനറ്റിക് എനർജി വെൻ പാസ്ഡ് ത്രൂ ദ നോസിൽ ആൻഡ് ഫോംസ് ഹൈ വെലോസിറ്റി ജെറ്റ് ഓഫ് വാട്ടർ ദ ഫോംഡ് വാട്ടർ ജെറ്റ് ഇസ് യൂസ്ഡ് ഫോർ ഡ്രൈവിംഗ് ദ വീൽ ഇപ്പൊ ഇമ്പൾസ് ടർബൈൻ ആണ് ആണ് എന്ന് പറയുമ്പോൾ തന്നെ അത് ഓർത്തോണം ഇവിടെ വാട്ടറിന്റെ അല്ലെങ്കിൽ നമ്മൾ ഹൈ ഹെഡിൽ സ്റ്റോർ ചെയ്ത വാട്ടറിന്റെ പൊട്ടൻഷ്യൽ എനർജി മൊത്തം കൈനറ്റിക് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്ത് ഈ കൈനറ്റിക് എനർജി യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പെൽറ്റൻ വീൽ ടെർബൈൻസിനെ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുന്നത് റ്റ് പ്രഷർ അറ്റ് ദ ഇൻലെറ്റ് ഇസ് ഈക്വൽ ടു പ്രഷർ ഔട്ട്ലെറ്റ് ഇസ് ഈക്വൽ ടു അറ്റ്മോസ്ഫിയറിക് പ്രഷർ പെൽറ്റൻ മിൽ ടർബൈൻസിൽ അല്ലെങ്കിൽ ജനറലി ഇമ്പൾസ് ടർബൈൻസ് നമ്മൾ പറയുന്നതും ഇവിടെ പ്രഷർ ഇൻക്രീസ് ആകുന്നില്ല അറ്റ്മോസ്ഫിയറിക് പ്രഷറിൽ തന്നെയാണ് ത്രൂ ഔട്ട് ഇതിൽ വർക്കിങ് നടക്കുന്നത് അതുകൊണ്ട് തന്നെ ക്യാവിറ്റേഷന്റെ ഇഷ്യൂസ് ഒന്നും ഈ പെൽറ്റ്ൻ മിൽ ടെർബൈൻസിൽ വരുന്നില്ല ക്യാവിറ്റേഷൻ എന്തായിരുന്നു നമ്മളത് പംസ് ഹൈഡ്രോളിക് പംപ്സ് പഠിക്കുന്ന ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് കാവിറ്റേഷൻ എന്ന് പറയുന്നത് വാട്ടറിൻ്റെ അല്ലെങ്കിൽ വാട്ടർ പ്രഷർ വേപ്പർ പ്രഷറിൽ താഴെ വരാൻ നേരം ഈ കുറഞ്ഞു വരുമ്പോഴേക്കും വോട്ടറിനുള്ളിൽ എയർ ബബിൾസ് ക്രിയേറ്റ് ആവുന്നുണ്ട് ഹൈ പ്രഷർ സോണിലേക്ക് വരുമ്പോൾ ഈ എയർ ബബിൾസ് അങ്ങ് ബേസ്റ്റ് ആവും അതുവഴി നമ്മുടെ പമ്പിൻ്റെ മെറ്റീരിയലിലും ബ്ലേഡ്സിലും ഈ ഇപ്പം എല്ലാറിൻ്റെ ബ്ലേഡിലും ഒക്കെ ഡാമേജ് ക്രിയേറ്റ് ആവുന്നുണ്ട് അതാണ് കാവിറ്റേഷൻ അപ്പം ഈ പെൽറ്റൻ വീലിന്റെ കേസിൽ ഈ പ്രഷർ എപ്പോഴും അറ്റ്മോസ്ഫിയർ പ്രഷർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഹൈ പ്രഷർ കേസിൽ ഈ എയർ ബബിൾസ് ബേസ്റ്റ് ആകുന്ന ഒന്നും ഉണ്ടാകുന്നില്ല അതായത് ക്യാവിറ്റേഷന്റെ ഒന്നും ഈ പെൽറ്റൻ വീൽ ടെർബൈൻസിൽ വരുന്നില്ല അത് പെൽറ്റൻ വീൽ ടെർബൈൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ് ഇനി നമുക്ക് പെൽറ്റൻ വീൽ ടെർബൈൻ്റെ മെയിൻ പാർട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം ഇപ്പൊ ഇതാണ് ഒരു ടിപ്പിക്കൽ പെൽറ്റൻ വീൽ ടെർബൈൻ്റെ സെക്ഷൻ വരുന്നത് ഇപ്പൊ ഇവിടെ നമുക്ക് പെൻസ്റ്റോക്ക് പൈപ്പ് കാണാം പെൻസ്റ്റോക്ക് വഴിയാണ് വാട്ടർ റിസർവറിൽ നിന്ന് ഈ ടെർബൈനിലേക്ക് ഒഴുകി വരുന്നത് ഇനി പെൻസ്റ്റോക്ക് പൈപ്പിൽ തന്നെ നമുക്ക് നോസ് അതിന്റെ അറ്റത്തായിട്ട് നോസിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഈ നോസിൽ പ്രൊവൈഡ് ചെയ്തതിനുള്ളിൽ തന്നെ സ്പിയർ സെറ്റിംഗ് സ്പിയർ എന്ന് പറഞ്ഞൊരു ഒബ്ജക്റ്റ് കൊടുത്തിട്ടിരിക്കുന്നത് കാണാം അത് നമ്മൾ പിന്നീട് താഴോട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട് നോസിൽ നിന്ന് വരുന്ന വെള്ളം സ്ട്രൈറ്റ് ആയിട്ട് ജെറ്റ് ഓഫ് വാട്ടർ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത് നമ്മൾ ാണ് അപ്പൊ ബക്കറ്റ് ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത് അത് നമ്മൾ പിന്നീട് ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ റണ്ണേഴ്സിന് ഈ ജെറ്റ് വാട്ടർ വന്ന ബക്കറ്റിൽ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ആ ഒരു അതിന്റെ ഒരു എഫക്ട് അതിന്റെ ഒരു ഈ ടൈം റൊട്ടേറ്റ് ചെയ്യുന്നു ഇവിടെ മുകളിലായിട്ട് നമുക്ക് ഇതിന് ചുറ്റും ഒരു കേസിങ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കാണാം അപ്പം എന്താണ് ഈ കേസിങ് നമ്മൾ വാട്ടർ ഈ ടെർബൈൻസിനെ റൊട്ടേറ്റ് ചെയ്യിപ്പി ചെയ്ത് ചെയ്തതിനു ശേഷം ഇത് പുറത്തോട്ടൊന്നും സ്പ്ലാഷ് ആകാതെ കറക്റ്റായിട്ട് നമ്മൾ ടെയിൽ റേസിനൊക്കെ പഠിച്ചായിരുന്നു നമ്മൾ ടർബൈൻ്റെ ഇനീഷ്യൽ ക്ലാസ്സിൽ ടെയിൽ റേസ് എന്ന് പറഞ്ഞല്ലോ അതായത് വാട്ടർ ഇലക്ട്രിസിറ്റി ഈ ടെർബൈൻസ് റൊട്ടേറ്റ് ചെയ്തതിനു ശേഷം ഈ വെള്ളത്തിനെ പിന്നീട് നമ്മൾ ഒഴുക്കി വിടുന്ന പോർഷനെയാണ് നമ്മൾ ടെയിൽ റേസ് എന്ന് വിളിക്കുന്നത് അപ്പൊ ഈ വെള്ളം വേറെ എങ്ങോട്ടും സ്പ്ലാഷ് ചെയ്ത് പോകുക അത് ടേൽ റേസിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുറമേ ഒരു കേസിങ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇനി മുകളിലായിട്ട് ഒരു ബ്രേക്ക് നോസിലും നമുക്ക് കാണാം ദ ഫംഗ്ഷൻ ഓഫ് ദ കേസിങ്സ് ടു പ്രിവെന്റ് ദ സ്പ്ലാഷിംഗ് ഓഫ് വാട്ടർ ആൻഡ് ടു ഡിസ്ചാർജ് വാട്ടർ ടു ദ ഇനി ഈ ബ്രേക്ക് എന്താണ് ചില എമർജൻസി സിറ്റുവേഷൻസിൽ നമുക്ക് ഈ ടെർബൈനെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടത് അപ്പൊ അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഒന്ന് നമുക്ക് ടെർബൈൻ്റെ വെലോസിറ്റി ഈ സ്പിയർ എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞ ഈ പോർഷൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ആ ഒരു ബോഡിയുടെ അഡ്ജസ്റ്റ്മെന്റ് വഴി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എങ്കിലും അത് കുറച്ച് സ്ലോ പ്രോസസ്സാണ് പെട്ടെന്ന് എമർജൻസി ആയിട്ട് നമുക്ക് ഈ ടെർബൈൻ്റെ ബ്ലേഡ് റൊട്ടേഷൻ നിർത്തണമെങ്കിൽ നമ്മൾ ഈ ബ്രേക്ക് നോസൽ എന്ന് പറയുന്ന പാർട്ടാണ് യൂസ് ചെയ്യുന്നത് ഈ ബ്രേക്ക് നോസിലെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ടെർബൈൻ്റെ ബക്കറ്റ്സ് കറങ്ങുന്ന ആ ഒരു ഡയറക്ഷൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വാട്ടർ ഒരു സ്ട്രോങ് ജെറ്റായിട്ട് ഈ ബക്കറ്റ്സിൻ്റെ പുറകിൽ പുറയിലോട്ട് സ്പ്ലാഷ് ചെയ്യും അപ്പൊ അതിന്റെ ഫോഴ്സിൽ ഈ ടർബൈൻ പെട്ടെന്ന് നിൽക്കും അപ്പൊ അങ്ങനെ എമർജൻസി സിറ്റുവേഷൻസിൽ ടർബൈൻ നിർത്താൻ വേണ്ടിയിട്ട് അതിന്റെ റൊട്ടേഷൻ നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പാർട്ടാണ് ഈ ബ്രേക്ക് നോസില് അപ്പൊ അങ്ങനെ നമ്മൾ വിടുന്ന ആ സ്ട്രോങ് ജെറ്റ് ഓഫ് വോട്ടർന്നെയാണ് ബ്രേക്കിംഗ് ജെറ്റ് എന്ന് വിളിക്കുന്നത് അപ്പൊ ആ ഒരു പേര് ഓർത്തോണം ഇനി റണ്ണർ ആൻഡ് ബക്കറ്റ്സ് ദ പെൽറ്റൻ മിൽ ടെർബൈൻ റണ്ണർ ഇസ് എ സർക്കുലർ ഡിസ്ക് മൗണ്ടഡ് ഓൺ ദ ഷാഫ്റ്റ് ആൻഡ് ഫിറ്റഡ് വിത്ത് ഡബിൾ ഹെമിസ്പീറിക്കൽ ബക്കറ്റ്സ് ഇപ്പം നേരത്തെ പറഞ്ഞായിരുന്നു നമ്മൾ പെൽറ്റൻ മിൽ ടെർബൈൻസിൽ കൊടുക്കുന്ന ആ ബക്കറ്റിൻ്റെ ഒരു പ്രത്യേകം ഷേപ്പ് ഉണ്ടെന്ന് ഡബിൾ ഹെമിസ്പീറിക്കൽ ബക്കറ്റ്സ് ആണ് നമ്മൾ പെൽറ്റൻ മിൽ ടെർബൈനിൽ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഒരു പെക്യുലർ ഷേപ്പ് കാരണമാണ് നമുക്ക് മാക്സിമം എഫിഷ്യൻസിയോടുകൂടെ നമുക്ക് ഇമ്പൾസ് ഈ ജെറ്റോ വാട്ടർ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ആ ഇമ്പൾസ് വഴി നമുക്ക് ഈ റൊട്ടേഷൻ മാക്സിമം എഫിഷ്യൻസിയോടുകൂടി നമുക്ക് ജനറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നത് അപ്പോൾ അത് ഓർത്തോളം ഡബിൾ ഹെവിസ്പീറിക്കൽ ഷേപ്ഡ് ബക്കറ്റ്സ് ആണ് പെൽറ്റൺ വീൽ ടർബൈൻസിൽ യൂസ് ചെയ്യുന്നത് ദീസ് ബക്കറ്റ്സ് ഗെറ്റ് ദ ജെറ്റ് ഓഫ് വാട്ടർ വിച്ച് കോസസ് ദ റൊട്ടേഷണൽ മോഷൻ ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ആ റൊട്ടേഷണൽ മോഷൻ ആയിരിക്കും ഈ ജെറ്റ് ഡിഫ്ലക്റ്റ് ആയിട്ട് പോകുന്നത് അപ്പോൾ അതുവഴിയാണ് നമുക്ക് ടെർബൈൻസിന്റെ റൊട്ടേഷൻ പോസിബിളായി കിട്ടുന്നത് അടുത്തത് നോസൽ ആൻഡ് സ്പിയർ ഇറ്റ് ഇസ് റെസ്പോൺസിബിൾ ഫോർ കൺവേർട്ടിംഗ് പൊട്ടൻഷ്യൽ എനർജി ഇൻറ്റു കൈനറ്റിക് എനർജി ബൈ ട്രാൻസ്ഫോർമിംഗ് വാട്ടർ ഇൻറ്റു ഹൈ സ്പീഡ് ജെറ്റ് പെൻസ്റ്റോക്കിൽ നിന്നും റിസർവയറിലെ റിസർവോയറിൽ നിന്നും പെൻസ്റ്റോക്ക് വഴി ഒഴുകി വരുന്ന വോട്ടറിനെ നമ്മൾ കറക്റ്റ് അതിൻ്റെ കൈനറ്റിക് എനർജി മാക്സിമം ആക്കി ഒരു ജെറ്റ് ആക്കി നമ്മൾ ഈ ടെർബൈൻ ബ്ലേഡ്സിലേക്ക് സ്ട്രൈക്ക് ചെയ്യിപ്പിക്കുന്നത് ഈ നോസലിൻ്റെ ഹെൽപ്പ് കൂടിയാണ് ഇനി ഈ നോസിനുള്ളിൽ സ്പിയർ എന്ന് പറഞ്ഞ ഒരു പാർട്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ അതിനെക്കുറിച്ച് പറയാം ദ സ്പിയർ ഓഫ് ദ വിൽ ടർബൈൻ ഇസ് ലൊക്കേറ്റഡ് ഇൻസൈഡ് ദ നോസിൽ വിച്ച് ഹെൽപ്സ് ടു കൺട്രോൾ ദ ഫ്ലോറൈറ്റ് അഡ്ജസ്റ്റിംഗ് ദ സ്പിയർ ദ വെലോസിറ്റി ഓഫ് ദ വാട്ടർ ജെറ്റ് ഹിറ്റിംഗ് ദ ബക്കറ്റ്സ് ഈ സ്പിയർ എന്ന് പറഞ്ഞ ബോഡി നമ്മൾ ഈ നോസിനുള്ളില് അതിന്റെ മൂവ്മെന്റ് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അതനുസരിച്ച് നമുക്ക് ഈ വാട്ടർ ജെറ്റിന്റെ വെലോസിറ്റി നമുക്ക് കുറയ്ക്കാനും കൂട്ടാനും പറ്റും നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു എമർജൻസി സിറ്റുവേഷൻസിൽ നമ്മൾ ബ്രേക്ക് നോസൽ യൂസ് ചെയ്ത് ഈ ടെർബൈൻ നിർത്തുവെന്ന് അപ്പൊ ഇങ്ങനെ അത്ര എമർജൻസി അല്ല നമുക്ക് പെരുക്ക് നിർത്തിയാ മതിയെങ്കിൽ ഈ സ്പിയർ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഈ വെലോസിറ്റി വോട്ടറിന്റെ കുറച്ച് കൊണ്ടുവന്ന് നമുക്ക് ടർബൈൻ്റെ റൊട്ടേഷൻ്റെ സ്പീഡ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നമുക്ക് നിർത്താൻ പറ്റും എമർജൻസി സിറ്റുവേഷനിൽ പെട്ടെന്ന് നിർത്തേണ്ടപ്പോഴാണ് നമ്മൾ ഈ ബ്രേക്ക് നോസൽ യൂസ് ചെയ്യുന്നത് അപ്പൊ സ്പിയറിൻ്റെ ഫങ്ഷൻ എന്തായിരുന്നു ഈ വോട്ടറിന്റെ വെലോസിറ്റിയെ കൺട്രോൾ ചെയ്യുക എന്നതാണ് സ്പിയറിൻ്റെ ഫങ്ഷൻ ഇപ്പം ഇത്രയാണ് മെയിൻ ആയിട്ടുള്ള പാർട്സ് അപ്പം നമ്മൾ ബേസിക് ആയിട്ട് നമ്മളൊരു പെൽറ്റൻ വീലിന്റെ ഇമ്പോർട്ടന്റ് പാർട്സ് ഏതൊക്കെ ഞാൻ ചോദിക്കുകയാണെങ്കിൽ ആദ്യം ഏറ്റവും ഔട്ടർ മോസ്റ്റ് നമുക്കൊരു കേസിംഗ് ഉണ്ട് കേസിങ്ങിന്റെ ഫങ്ഷൻ എന്ന് വെച്ചാൽ എന്താ ഈ വാട്ടർ നമ്മളകത്തേക്ക് ടെർബൈനകത്തേക്ക് വിടുന്ന വെള്ളം പുറത്തോട്ടൊന്നും സ്പ്ലാഷ് ചെയ്ത് പോകാതെ കറക്റ്റായിട്ട് ഈ ടെൽ വേസിലേക്ക് തന്നെ ഒഴുകി ഡൈവേർട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കേസിങ് ഹെല്പ് ചെയ്യുന്നു പിന്നെ നമുക്ക് ഈ പെൻസ്റ്റോക്കിന്റെ അറ്റത്തായിട്ട് നോസിലുണ്ട് നോസിലാണ് കറക്റ്റായിട്ട് ഈ ഒഴുകി പെൻസ്റ്റോക്കിൽ കൂടെ ഒഴുകി വരുന്ന വോട്ടറിന്റെ എനർജി മൊത്തം കൈനറ്റിക് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്ത് കറക്റ്റായിട്ട് അത് ഈ ബക്കറ്റിലേക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് വിടുന്നത് ഈ നോസിനുള്ളിൽ ഒരു സ്പിയർ ഉണ്ട് സ്പിയറിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഈ ഒഴുകി വരുന്ന വെള്ളത്തിന്റെ വെലോസിറ്റി അഡ്ജസ്റ്റ് ചെയ്യുക എന്നതാണ് ഈ സ്പിയർ നോസലിനുള്ളിലേക്ക് കയറ്റാനും പോർട്ട് ബാക്ക്വേർഡ് വേർഡ് നീക്കാനും ഒക്കെയുള്ള അഡ്ജസ്റ്റ്മെന്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും അതനുസരിച്ച് ഈ ഒഴുകി വരുന്ന വെള്ളത്തിന്റെ വെലോസിറ്റി നമുക്ക് കൺട്രോൾ ചെയ്യാം ഇനി നമുക്ക് ഇൻപെല്ലെന്ന് ചുറ്റും ഉണ്ട് ഈ റണ്ണറിൽ ബക്കറ്റ്സ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഡബിൾ ഹെമി ഷേപ്ഡ് ആണ് പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ബ്രേക്ക് നോസിലുണ്ട് എമർജൻസി സിറ്റുവേഷൻസിൽ പെട്ടെന്ന് ടെർബൈൻ നിർത്തേണ്ടപ്പോൾ ഈ ബ്രേക്ക് നോസിൽ കൂടെ ഒരു ബ്രേക്കിംഗ് ജെറ്റ് ഈ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഒരു സ്ട്രോങ് ജെറ്റ് ഓഫ് വാട്ടർ ഈ ബ്രേക്ക് നോസിൽ റിലീസ് ചെയ്യും അപ്പോൾ അതുവഴി നമുക്ക് പെട്ടെന്ന് ടർബൈനെ നിർത്താൻ പറ്റും ഇത്രയാണ് മെയിൻ ആയിട്ട് ഒരു പെൽറ്റൻ വീൽ ടെർബൈൻ്റെ പാർട്സിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് ഇനി നമുക്ക് ഈ പെൽറ്റൻ വീൽ ടെർബൈനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇക്വേഷൻസോട് അറിഞ്ഞിരിക്കണം അതിന്റെ ഡിസൈൻ ആസ്പെക്ട്സിൽ വരുന്നതാണ് ആദ്യം തന്നെ വെലോസിറ്റി ഓഫ് ജെറ്റ് ഈ നോസിലി കൂടെ വരുന്ന ജെറ്റിൻ്റെ ജെറ്റ് ഓഫ് വാട്ടറിന്റെ വെലോസിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ സി വി ഇൻറ്റു റൂട്ട് ടു ജി എച്ച് സി വി എന്തുവാ കോഫിഷൻ ഓഫ് വെലോസിറ്റി അത് നമുക്ക് ക്വസ്റ്റനിൽ തന്നിട്ടുണ്ടായിരിക്കും അപ്പോൾ ഇപ്പോൾ ഓഫ് വെലോസിറ്റി ഇൻറ്റു റൂട്ട് ടു ജി എച്ച് ജി ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എച്ച് എന്ന് പറയുന്നത് നെറ്റ് ഹെഡ് ഓൺ ദ ടെർബൈൻ ആണ് അപ്പൊ ഈ വാല്യൂസ് എല്ലാം തന്നിട്ടുണ്ടായിരിക്കും ഈക്വേഷൻ യൂസ് ചെയ്ത് വെലോസിറ്റി ഓഫ് ദ ജെറ്റ് നമുക്ക് ഈസിലി കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ അടുത്തത് വെലോസിറ്റി ഓഫ് ദ വീല് ഇപ്പൊ ഈ റണ്ണർ റൊട്ടേറ്റ് ചെയ്യുന്ന അതിന്റെ വെലോസിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ യു ഇസ് ഈക്വൽ ടു കെ യു ഇൻ റൂട്ട് ടു ജി എച്ച് നേരത്തെ സി വി മൾട്ടിപ്ലൈ ചെയ്തതിന് പകരം ഇവിടെ കെ യു അതായത് സ്പീഡ് റേഷ്യോ എന്ന് പറയും ആ വാല്യൂ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് വെലോസിറ്റി ഓഫ് ദ വീല് കിട്ടും ഇനി ഈ സ്പീഡ് റേഷ്യോന്റെ വാല്യൂ ഒന്നുകിൽ ക്വസ്റ്റിനിൽ തരും അല്ലെങ്കിൽ യൂഷ്വലി നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു റേഞ്ച് എന്ന് പറഞ്ഞത് പോയിന്റ് ഫോർ ത്രീ ടു പോയിന്റ് ഫോർ എയ്റ്റ് ആണ് ഇനി അടുത്തത് ആംഗിൾ ഓഫ് ഡിഫ്ലക്ഷൻ ഓഫ് ദ ജെറ്റ് അപ്പം നമ്മൾ പറഞ്ഞു ഈ ബക്കറ്റ് ഒരു ഡബിൾ ഹെമിസ്പെറിക്കൽ ഷേപ്പിലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതെന്ന് അപ്പം ഈ തട്ടുന്ന വെള്ളം ഈ ജെറ്റ് ഓഫ് വാട്ടർ ഇങ്ങനെ ഈ ആ ഒരു സർഫസിൽ കൂടെ ഇങ്ങനെ ഒഴുകി ഒരു പർട്ടിക്കുലർ ആംഗിള് ഡിഫ്ലെക്ട് ചെയ്താണ് പോകുന്നത് അപ്പം ആ ആംഗിളിനെ കുറിച്ചാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് ആംഗിൾ ഓഫ് ഡിഫ്ലക്ഷൻ ഓഫ് ദി ജെറ്റ് ആഫ്റ്റർ സ്ട്രൈക്കിംഗ് ദ ബക്കറ്റ് ടിപ്പിക്കലി അസ്യൂം ടു ബി വൺ സിക്സ്റ്റി ഫൈവ് ഡിഗ്രീസ് ഇഫ് നോട്ട് സ്പെസിഫൈഡ് അതർവൈസ് അപ്പൊ ഈ ആംഗിൾ ഓഫ് ഡിഫ്ലക്ഷൻ ഓഫ് ദി ജെറ്റ് എത്രയാണ് ആണ് പെൽറ്റൺ വീൽ ടെർബൈൻ്റെ കേസിലെന്ന് ചോദിക്കുന്നത്

ടോട്ടൽ ഈ ഒരു ഡയമീറ്റർ കണ്ടുപിടിക്കണമെങ്കിൽ അതിന്റെ ഇക്വേഷൻ എന്താണ് അപ്പം എന്തുകൊണ്ടാണ് ഇതിനെ മീൻ ഡയമീറ്റർ എന്ന് വിളിക്കാൻ കാരണം ഈ ഒരു ബ്ലേഡ് നമുക്കുള്ളതുകൊണ്ട് തന്നെ എക്സ്ട്രീം എൻഡ് തൊട്ട് എക്സ്ട്രീം എൻഡ് വരെയുള്ള ഡയമീറ്റർ അല്ല നടുക്ക് വരുന്ന മീൻ ഡയമീറ്റർ ആണ് നമ്മൾ എപ്പോഴും ഡിസൈൻ ആസ്പെക്റ്റിൽ കൺസിഡർ ചെയ്യുന്നത് അപ്പം ആ മീൻ ഡയമീറ്റർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ വെലോസിറ്റി ഓഫ് ദ വീലിന്റെ ഒരു ഇക്വേഷനിൽ നിന്നാണ് നമ്മൾ ഡ മീൻ ഡൈമീറ്റർ കണ്ടുപിടിക്കുന്നത് ഇപ്പം യു ഇസ് ഈക്വൽ ടു പൈ ഡി എൻ ബൈ സിക്സ്റ്റി എന്നൊരു ഇക്വേഷനും ഉണ്ട് അതിൽ നിന്നും ഡയമീറ്റർ ഓഫ് ദ വീല് നമുക്ക് കണ്ടുപിടിക്കാം സിക്സ്റ്റി യു ബൈ പൈ എൻ ഇവിടെ എൻ എന്ന് പറയുന്നത് നമ്മുടെ ആർ പി എൽ നമ്മുടെ ടെർബൈൻ്റെ റെവല്യൂഷൻസ് പെർ മിനിറ്റ് അതാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് അടുത്തത് ജെറ്റ് റേഷ്യോ ഇറ്റ് ഇസ് ഡിഫൈൻഡ് ആസ് എ റേഷ്യോ ഓഫ് പിച്ച് ഡയമീറ്റർ ഓഫ് ദ പെൽറ്റൻ വീൽ ടു ഡയമീറ്റർ ഓഫ് ദ ജെറ്റ് അതായത് നമ്മുടെ നോസിലിൽ കൂടെ റിലീസ് ചെയ്യുന്ന ജെറ്റ് ഓഫ് വാട്ടറിന്റെ ഡയമീറ്ററിനെയാണ് സ്മോൾ ഡി എന്ന് ഡിനോട്ട് ചെയ്യുന്നത് ക്യാപിറ്റൽ ഡി പറയുന്നത് നമ്മുടെ മെയിൻ ഡയമീറ്റർ ഓഫ് ദ വീൽ ഇതിന്റെ രണ്ടിന്റെ റേഷ്യോനെയാണ് നമ്മൾ ജെറ്റ് റേഷ്യോ എന്ന് വിളിക്കുന്നത് ഇറ്റ് ഇസ് ഡിനോട്ടഡ് യൂസിങ് സ്മോൾ എം എം ഇസ് ഈക്വൽ ടു ക്യാപിറ്റൽ ഡി ബൈ സ്മോൾ ഡി അടുത്ത ലാസ്റ്റ് ഒരു ഇക്വേഷനോട് അറിഞ്ഞിരിക്കേണ്ട നമ്പർ ഓഫ് ബക്കറ്റ്സ് എത്ര വേണ്ടത് പെൽറ്റൻ മീലയിലെ എത്ര ബക്കറ്റ്സ് വേണം എന്നുള്ള ഡിറ്റർമൈൻ ചെയ്യുന്ന ഇക്വേഷനാണ് ഇറ്റ് നോട്ടെഡ് യൂസിങ് സെഡ് സെഡ് ഇസ് ഈക്വൽ ടു ഫിഫ്റ്റീൻ പ്ലസ് ക്യാപിറ്റൽ ഡി ബൈ ടു ടൈം സ്മോൾ ഡി അപ്പൊ ഇത്രയാണ് മെയിൻ ആയിട്ട് നമുക്ക് പെൽറ്റൻ മീലിന്റെ ഡിസൈൻ ആസ്പെക്ട്സിൽ അറിഞ്ഞിരിക്കേണ്ട ഇക്വേഷൻസ് അപ്പോൾ നമ്മൾ ആദ്യം പെൽറ്റൻ മീൽ അതിന്റെ ക്ലാ ടൈപ്സ് ഐ മീൻ അതിന്റെ ഡിസ്ക്രിപ്ഷൻ എന്തൊക്കെയാണ് ഏതൊക്കെ ടേംസ് ആണ് ഓർത്തിരിക്കേണ്ടത് എന്ന് പറഞ്ഞു ഇറ്റ് ഇസ് എൻ ഇമ്പൾസ്റ്റർ ബൈ അതേപോലെ ടാൻജൻഷ്യൽ ഫ്ലോ ആണ് ഹൈ ഹെഡ് ആണ് ലോ ഡിസ്ചാർജും ലോ സ്പെസിഫിക് സ്പീഡും ആണ് ഇത്രയും ഈ ഇത്രയും ടേംസ് ആയിട്ട് ഓർത്തിരിക്കണം പിന്നെ ഇതിൽ ത്രൂ ഔട്ട് അറ്റ്മോസ്ഫിയറിക് പ്രഷറിൽ തന്നെയാണ് ടെർബൈൻ വർക്ക് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ക്യാവിറ്റേഷൻ്റെ ഇഷ്യൂസൊന്നും പെർട്ടേൺവീൽ ടെർബൈൻസിൽ വരുന്നില്ല ഇനി ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഏതൊക്കെയാണ് നോക്കുവാണെങ്കിൽ നമുക്ക് ചുറ്റും ഒരു കേസിങ് ഉണ്ട് ോക്കിന്റെ അറ്റത്തായിട്ട് നോസിലുണ്ട് നോസിനുള്ളിൽ സ്പിയർ എന്ന് പറഞ്ഞ ഒരു പോർഷൻ ഉണ്ട് ഈ വെലോസിറ്റി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പിന്നെ ഇതിന്റെ ബക്കറ്റ്സ് റണ്ണറിന് ചുറ്റുമുള്ള ബക്കറ്റ്സ് ഡബിൾ ഹെമിസ്പിരിക്കൽ ഷേപ്പിലാണ് പിന്നെ ഈ എമർജൻസി സിറ്റുവേഷൻസിൽ ഇതിന് ഈ ടെർമൈന്റെ റൊട്ടേഷനെ പെട്ടെന്ന് നിർത്തണമെങ്കിൽ നമുക്കൊരു ബ്രേക്ക് നോസില് പുറമെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഏറ്റവും മുകളിലായിട്ട് അപ്പം ഇത്രയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്സും വരുന്നത് പിന്നെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻസ് ആണ് അതിൽ വെലോസിറ്റി ഓഫ് ദ ജെറ്റ് വെലോസിറ്റി ഓഫ് ദ വീല് ആംഗിൾ ഓഫ് ഡിഫ്ലക്ഷൻ മിക്ക കേസിനും വൺ സിക്സ്റ്റി ഫൈവ് ഡിഗ്രീസ് ആയിരിക്കും മീൻ ഡൈമീറ്റർ ഓഫ് ദ വീല് നമ്മൾ പറഞ്ഞു അതേപോലെ ജെറ്റ് റേഷ്യോ പറഞ്ഞു നമ്പർ ഓഫ് ബക്കറ്റ്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനും പറഞ്ഞു അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു ബെൽറ്റൺ വീലിന്റെ ടോപ്പിക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് അപ്പം മറ്റൊരു ടെർബൈനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം താങ്ക്